ഗൈസ്, അപ്പോൾ നമ്മൾ നോമ്പുതുറ ഉണ്ടായിരുന്നു. നോമ്പുതുറ കഴിഞ്ഞ് നമ്മൾ നമ്മളെ ഉമ്മന്റെ അങ്ങ് പോവാണ്.
അതെ, ഞങ്ങൾ ഉമ്മാണ്ടേക്ക് നടന്നു പോവാണ് ഗൈസ്, വീട്ടിലേക്ക്.
ഇവിടുന്ന് ഒരു എത്ര മിനിറ്റ് ഉണ്ടാവും? ഒരു 10 മിനിറ്റ് ഇല്ല, 5 മിനിറ്റ്. ഇവനിക്ക് ഇപ്പളേ കുട്ടിയൊക്കെ ആയി. എന്താ അല്ലേ ഇപ്പൊ ഇവന്റെ അവസ്ഥ?
എന്ത്?
ഓന്റെ കരയണ.
ആര് വിതരുണ്ട് ഗൈസ്?
ഓനെ കരയ. ഇവിടുത്തെ പ്രശ്നം
പൊട്ടിതെറിപ്പുകളാണ് ഇത് രണ്ടും. ഗൈസ്, ഈ ബിനുവിനെ നടക്കാനാണ് കഴിയും.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഇവരൊക്കെ ബിരിയാണി തിന്നുമ്പോ ഞാൻ ഓരോ പത്തിരി ചെറുക്കണേ. ഇവൾ ഓരോ പത്തിരി ഇടുമ്പോ ഇന്റെ കണ്ണിക്ക് നോക്കുക, ഇത് എങ്ങട്ടാ പോണേ, ഇത് എങ്ങട്ടാ പോണേ.
ഒരാൾ മാക്സിമം 10 എണ്ണൊക്കെ തിന്ന് നോക്കാം. ഇത് 10 എണ്ണല്ല, ഒരു 15-ന്റെ മുകളിൽ.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇവൾക്കുണ്ടല്ലോ വയറ് കൊളുത്തി പിടിക്കുന്നുണ്ട്. ഞാൻ അപ്പളേ പറഞ്ഞത് അവളോട്, കുറച്ച് തിന്നിക്കോ കുറച്ച് തിന്നിക്കോന്ന്. ഇവൾ അടിച്ച് കയറ്റി ആ ബിരിയാണി ഇട്ട് അടിച്ച് കയറ്റി. സോ ഫൈനലി ഞങ്ങൾ നമ്മളെ ഉമ്മമ്മന്റെ വീട്ടിലെത്തി. ഇതാണ് നമ്മളെ ഉമ്മമ്മന്റെ വീട്ടിൽ. ഇപ്പം ഉമ്മമ്മ ഉണ്ടാവും കേട്ടോ. ഇത് ഓന്റെ വീടാണ്. ഇത് എന്റെ വീടാണ്, ഓന്റെ വീടാണ്. എടാ, നമുക്ക് ചതുരപ്പുളി തരുമോ? ഓ ഉമ്മമ്മേ, ഉമ്മമ്മേ, അസ്സലാമു അലൈക്കും. ഇതാണ് കേസ് നമ്മളമ്മ. അസ്സലാമു അലൈക്കും. ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നതാ. അവളോട് പറഞ്ഞതാ അപ്പളേ കുറച്ച് തിന്നാ മതി, തിന്നാ മതി.
ആർക്കാ കൊളുത്തി പിടിച്ചേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് കൊണ്ടു.
ഇത് ഇതാ ചാമ്പൊക്കെ പറിക്കുന്നു രാത്രി. ഓ, ഇന്ന് വരെ ദിവസമാണ്. ഇവിടെ നമ്മൾ ചാമ്പക്കൊക്കെ പറിച്ച് ഇത് ഉപ്പും മുളകും. നമ്മൾ നെക്സ്റ്റ് പ്ലാൻ എന്താ പറഞ്ഞു കൊടുത്താ? അവിടെ വെച്ചോ, അവിടെ വെക്ക്, അവിടെ ഇരുന്ന് കഴിക്കാം. ഇവിടെ തല്ലാണ്. എന്താപ്പത്?
ഫസ്റ്റ് ഇതാ ഇങ്ങനെ കുത്തുക, ഇങ്ങനെ കുത്തിട്ട്
ഇങ്ങനെ ആക്രാന്തം കാട്ടാതെ മകളെ, മെല്ലെ തിന്നു.
കുട്ടികൾക്ക് തരില്ല കേട്ടോ ഉപ്പും മുളകും. ഇബിനുവിന് പ്രത്യേകിച്ച് എന്റെ ഉപ്പ പറഞ്ഞു തരരുതെന്ന്.
എടുക്കാം ആദ്യം. എന്നിട്ട് നമ്മൾ ഇവിടെ മിക്സ് ആക്കിയതിൽ നല്ലോണം കുത്തിയിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാം ഗൈസ്. നോക്കൂ ഗൈസ്.
അന്നമ്മനോട് ചെയ്തേക്കൂട്ടോ.
കണ്ണുവെച്ച് കണ്ണുവെച്ച് പഴയ പോലെ ഒന്നും കഴിക്കാൻ പറ്റാണ്ടായി. ചേട്ടാ, 2 plate mutton fry. Ji sir.
നോക്കിയാ, ഒരു സാധനം കൈ കിട്ടിയ കൈ പിടിച്ച് തിന്നുക.
ഇതുവരെ ഓളെ വെയിറ്റ് ആക്കിയേനി ഞങ്ങള്.
നമ്മൾ ഇതുവരെ ഓളെ കാത്തുനിന്നിട്ട് ഓള് ഡ്രസ്സിന് അളവ് കൊടുക്കാൻ പോയതിനെ. എന്നിട്ട് നമ്മൾ ഇതുവരെ അതിന് ഒരാളെ ഇവർ തൊടിയിപ്പിക്കാതെ തിന്നിട്ട് ഇവൾ ഒറ്റയടിക്ക് ഇരുന്ന് കയറ്റുക.
എന്നിട്ട് ഉപ്പുമുളക് ഇട്ടിട്ട് ഈ കപ്പുള്ള വെള്ളം മൊത്തം കുടിച്ചു തീർത്തിന്.
ഡയറി ഉണ്ടാവാൻ പോകുന്നുണ്ട്.
പിന്നെ എങ്ങനെ ഇവരില്ലേ?
വേറൊരു കാര്യം,
ഏയ്, ഞാൻ
ഞങ്ങളെല്ലാരും വലുതാവണ വലിയ താത്തന കണ്ടിട്ടാണ്. പക്ഷെ ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് എന്തേലും ഒരു കാര്യം ഇവള് നന്നാവണ്ടേ?
നീ ഇങ്ങോട്ട് വാ.
എന്നോട് പറയും.
ഒരു കാര്യമുണ്ട്, എന്താ അറിയോ? ഇവര് നമ്മൾ ചാമ്പക്ക ഇറക്കാൻ പോയേ. ചാമ്പക്ക പറിച്ച് ഒക്കെ കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ വീഡിയോസ് ഇങ്ങനെ എടുക്കാം. ഇവരെന്റെ പെട്ടെന്ന് എന്തേലും പാത്രം തരുന്നു, സംബന്ധിച്ച് അമ്മോണ്ട് വരുന്നേ, അമ്മോണ്ട് വരുന്നേ. എന്നിട്ട് ഞാനാണ് ഇവരെ കൂടുതൽ മൂത്തത്. എന്നിട്ട് പ്രശ്നം എന്റെ മേലാക്കാൻ വേണ്ടിട്ട് എന്നിട്ട് എല്ലാരും
അങ്ങനെയാണല്ലോ മൂത്തോല് ഫുള്ള് ഏറ്റെടുക്കും.
പറഞ്ഞിട്ടല്ലേ ഇപ്പൊ നമ്മളൊക്കെ ചെയ്തേ.
എന്നിട്ട് ഇവരെല്ലാരും കൂടി ഓടിപ്പോയി.
പിന്നെ വേറെ കാര്യം, ഓളാണ് ഉപ്പ്, മുളക്, സുർക്ക അതൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഓള് തിന്നിട്ടില്ല. ഞങ്ങൾക്കാണ് അത്.
തെറ്റെന്റെ ഭാഗത്താ.
അമ്മോന്റെ സ്നേഹമാണ് ഗൈസ് നമ്മളിപ്പോ കാണാൻ
കാണാൻ പോകുന്നത്. ഇതൊക്കെ ഒരു മാല കണക്കിന്. ഇതെന്താ പുളിച്ചാറ്?
പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്നാ.
ആ അത് കൊണ്ടുവന്ന പോരാ. എന്നിട്ട്
അതാണ് ഗൈസ് ഈ സൻഹന്റെ കോലം.
ഓരോരുത്തർക്കും കൊടുക്കണ. എന്നിട്ട് ഈ സന പറഞ്ഞു
അങ്ങോട്ട് വാങ്ങണം.
അടുത്ത ടീം വരുന്നുണ്ട് ഗൈസ്.
കൊടുക്കരുത്. ഇതൊക്കെയാ ഗർഭിണിക്ക് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്നതാ. സ്റ്റാർ. എന്താ ഇതിന്റെ അമ്മോന്റെ സ്നേഹമാണ്. നിന്റെ അമ്മോനെ explain ചെയ്യ്.
എല്ലാരും വിളിച്ചു.
എന്താണ് ഈ ബിരിയാണിനെ പറ്റി പറയാനുള്ളത്?
ബാവു ഏത് കല്യാണത്തിന് പോകുമ്പോഴും ഒരു കവർ, ഒരു ചാക്കും.
ഗെറ്റപ്പിലാ പോവാ.
ആ, ഒക്കെ പറയുള്ളൂ.
ചെയ്തു പോയി ഒരു പോക്കറ്റിൽ സഞ്ചി.
പക്ഷെ ഒക്കെ പറയും ചെയ്യും. തിന്നണക്കാരാ ഇറ്റ രണ്ടെണ്ണം മൂക്കത്തിന്റെ.
അങ്കല്ലേ കൊണ്ടാൻ വേണ്ടി തന്നെ.
അതാണ് ഒരു സ്നേഹമാണ്, സ്നേഹം.
താങ്കൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്?
എനിക്കിപ്പോ കൊണ്ടുപോകാണ്ടില്ല, ഒരു കവറിലോട്ട് കൊണ്ടുപോകുന്നു. അല്ല, ഇവർക്ക് നാളെ ലൂസ് മോഷന്റെ ദിവസങ്ങളായിരിക്കും.
കിട്ടി, മുതല് കിട്ടി. ഓ, അപ്പൊ രക്ഷപ്പെട്ടല്ല. എന്റെ കാശ വേഗം മേടിച്ചോ. Best of luck.
എന്താ ടേസ്റ്റ്? തിന്നാൻ കഴിയില്ല ഗൈസ്. രുചി എന്താ പറയും? രുചി എന്താ പറയും? പുളിയാണ്, നമുക്കറിയാം. സ്റ്റാർ
പുളിയല്ല.
ഇവിടെ ഈ വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കിട്ടുകയുള്ളൂ.
ഏതാ അത്? ഇതേതാ കഥ കേൾക്കണ അതിൽ കൊറേ എണ്ണം എടുത്തിരുന്നു ഇങ്ങനെ. ഇവിടെ ഷാനുവിന് ഒരു പരാതി പറയണം, കേട്ടോ. പറ പറ.
നമ്മള് റമദാൻ മാസം സെന്റടിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
നോമ്പുറിയില്ലേ? ഈ ഇയർക്ക് മണക്കുണ്ടെന്ന് പറഞ്ഞാണ്ട് സെന്റ് അടിച്ചാണ്ട് ബാക്കിയുള്ള നോമ്പ് മുറിച്ചിനെ.
മോനെ.
ഇവനോട് നോമ്പ് തുറയുന്നില്ല. അപ്പൊ ഇവന് ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സെർവ് ചെയ്യാനൊക്കെ കൂടി ഉണ്ടായിന്. എന്നിട്ട് ഓനാകെ വിയർത്തിങ്ങ നിക്കുമ്പോ ഇവള് പോയിട്ട് പോയി പറയാണ്, നമുക്കൊന്ന് സ്പ്രേ അടിച്ചൂടെ, മണത്തിട്ട് വയ്യാന്ന്.
കൂട്ടാൻ വന്നീന.
പിന്നെ ഓൾ ഉസ്താദ് ഉണ്ട് പറഞ്ഞപ്പോത്തി ഓൾ ഇങ്ങോട്ട് മുടിയൊക്കെ മറിച്ച് ഉസ്താദ് ഇല്ല പറഞ്ഞപ്പോത്തിനു.
ബീച്ച്, നിങ്ങള് ബീച്ച് കണ്ടോണോ? അമ്മ ബീച്ച് പോവാ. ഇമ്മമ്മ എന്നോട് പറഞ്ഞു എനിക്ക് ബീച്ച് പോകാൻ നല്ല പൂതിയുണ്ട്.
ബീച്ച് പോകാൻ പോതിയുണ്ടോ മമ്മി?
ഞങ്ങള് നാളെ വായിക്കാട് ചോദിച്ചു ചോദിച്ചു ഒരു ഞായറാഴ്ച ചോദിച്ചു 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 മൂപ്പത്തേർക്ക് പോരണ്ട.
സത്യമായിട്ടും എന്നോട് പറഞ്ഞു, സനു ഞാൻ ബീച്ച് കണ്ടില്ല, എനിക്ക് ബീച്ച് കാണാൻ പൂതിയുണ്ട്.
എന്നെ മമ്മേ, നിങ്ങൾ പൂതിയുണ്ട്?
സീരിയസ് ആയിട്ടും ആന്നെ. അമ്മ പോവാട്ടോ, ഇൻഷാ അല്ലാ, പോവാ. അമ്മ ഞായറാഴ്ച പോവാ. അമ്മ നോമ്പ് കഴിഞ്ഞിട്ട് പെരുന്നാളിന്റെ, അമ്മ പെരുന്നാളിന്റെ പിറ്റേന്ന് പോവാ.
രാത്രി കണ്ണാണോ?
അമ്മ പെരുന്നാളിന്റെ പിറ്റേന്ന് പോട്ടോ, സീരിയസ് ആയിട്ടും.
നിങ്ങൾ വരുമോ? ഉറപ്പല്ലേ?
വണ്ടി ഉണ്ടാ ഞങ്ങൾ വരില്ലേ?
ഉറപ്പിക്കാൻ പറ്റൂല.
ഇൻഷാ അല്ലാ. എന്നും അമ്മനെ മോനെ അങ്ങനെ പിടിച്ച് വെച്ചു. എന്നിട്ട് അമ്മനെ മോൻ
മോന്തൊക്കെ തൂങ്ങിണെന്ന് ഉമ്മ പറയാ, മുഖം തൂങ്ങിണ്. ദാനുവാണ്. നിങ്ങൾ സുന്ദരിയായിട്ടല്ലേ? നിങ്ങൾ ഭയങ്കര ക്യൂട്ടാ മമ്മി, നിങ്ങൾ ഭയങ്കര ക്യൂട്ടാ.
ഒരാള് ഒരാള് ഓ എന്താ പോന്റെ നിലവാരോ. ഓൻ എപ്പോഴും
ഫോൺ എടുത്താ ഇങ്ങനെ ഇങ്ങനെ, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഓന്റെ വിചാരം ഞാൻ പറയില്ല.
അന്റെ റുസ്തമോളെപ്പോഴും ഇങ്ങനെ ആക്കല്, റുസ്തമോളെപ്പോഴും ഇങ്ങനെയാണോ ആക്കല്? റുസ്തമോളെപ്പോഴും ഇങ്ങനെ.
മെസ്സേജ് അയക്കില്ല ഗൈസ്, അതുകൊണ്ട്
അതുകൊണ്ടാണ് ഓൻ ഫോൺ എടുത്ത് വെച്ചത്. അല്ലേ നമ്മളോടൊന്നും മിണ്ടൂല. എന്നാലും എനിക്കുണ്ട് ഇതേമാതിരത്തെ സത്യം.
ഇതാ ഇവിടെ ഒരു പാത്രം നിറച്ച് മുന്തിരി ബാവുന്ന്. എന്താ അങ്ങനെ നിക്കുന്നേ?
മമ്മക്കരെ മനസ്സിലായി.
ഇമ്മമ്മ, ഇമ്മമ്മ പെറുക്കി നല്ല നോക്കി എടുത്തോട്ടോ.
മമ്മ വേ തൊള്ള കിട്ടാളി, പിന്നെ ഉണ്ടാവില്ല.
ഇമ്മമ്മേ കൈ നിറച്ചെടുത്തോ.
മമ്മക്ക് മനസ്സിലായിണതാ മമ്മ വേ മാറി. ഗൈസ്, ഇവിടെ ഒരാളുണ്ട്.
മമ്മന്റെ കൈ കാണിച്ചു കൊടുക്കുക.
ഫുഡ് കഴിച്ചില്ല പറഞ്ഞാണ്ട് അമ്മോനെ ഇവിടെ ഓക്ക് ഫുഡ് എടുത്ത് വെച്ചാണ്. എടാ കാണില്ലേ കൽപ്പിട് മാറിയാ. ഇതാ കണ്ടോളി. ആ ഞാൻ എടുത്ത് വെച്ചേ. ഇവിടെ ഓള് പറയാ എനിക്ക് വാണ്ടക്ക് ബിരിയാണി ഇഷ്ടമില്ലാന്ന്. അടിച്ച് കേറ്റി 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 എനിക്ക് ബിരിയാണി ഇഷ്ടമില്ല.
ആദ്യം പത്തിരി, പിന്നെ ബിരിയാണി,
പിന്നെ ചോറ്,
പിന്നെ പത്തിരി ലെയർ ലെയർ.
ഇവർക്കൊക്കെ അസൂയ ഗൈസ്. ഞാൻ എന്ത് തിന്നങ്ങ് നോക്കിക്ക, ഞാൻ അങ്ങ് തിന്നുമ്പോ മറ്റോളിങ്ങ നോക്കിക്കുന്നു. എത്താല്ലേ മമ്മി ഓരോ കണക്ക് പറയാൻ പറ്റുമോ മമ്മി?
ഒരു മനുഷ്യന്മാരിങ്ങനെ
പറയാൻ പറ്റുമോ മമ്മി?
ഓവറായി തിന്നാൻ പറ്റുമോ മമ്മ? ഇല്ലല്ലോ, അതാണ്.
കാര്യം കാണാൻ ഇവിടെ കാക്കാക്കാന്നൊക്കെ. എന്തൊരു സ്നേഹം, എന്തൊരു ഒരുമ. ഇവനൊന്നും ജന്മത്തിൽ കാക്ക വിളിച്ചിട്ടുണ്ടാവില്ല. സാധനം കിട്ടാൻ വേണ്ടി കാക്ക. ഓക്കെ, അപ്പൊ തെറ്റിട്ടോ. അപ്പൊ കൊടുക്ക്, ഇതൊക്കെ ഒന്ന് കൊടുക്ക്. എന്നാ എന്നാ ഇജ്ജ് എടുത്തോ, എടുത്തോ. ഇയ്യല്ലേ നേരത്തെ കാക്ക വിളിച്ചിനി? ഗൈസ്, അപ്പൊ നമ്മളെ വ്ലോഗ്.
മുടി അറിഞ്ഞില്ല.
അമ്മക്കൊക്കെ മുടി അറിഞ്ഞില്ല, മുടി അറിയാം. ഞങ്ങളെ കൂട്ടാതെ ഷാന് പോവും വേഗം.
മുടി വാരട്ടെ.
ഗൈസ്, അപ്പം ഫൈനലി നമ്മളെ വ്ലോഗ് അങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്.
നമ്മ പെരുന്നാൾ.
പെരുന്നാൾ.
അമ്മക്കാക്കനാണ്.
ആ, ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇഫ്താറിന്റെ ആ സംഭവം ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയില്ല.
അപ്പൊ ഞങ്ങള് വണ്ടി അവിടെ ഓൺ അടിക്കുന്നു ഗൈസ്. ഞങ്ങൾ ബൈ.
ബൈ.
എന്നാ.